അങ്ങനെ 17 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ചെപ്പോക്കിലൊരു വിജയം നേടിയെടുക്കുകയാണ്. മനോഹരമായൊരു മത്സരത്തിൽ പ്യുവർ ഡോമിനേഷൻ ആയിരുന്നു ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും റോയൽ ചലഞ്ചേഴ്സിന്റെ ഭാഗത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ബാംഗ്ലൂർ 196 റൺസാണ് അവിടെ നേടിയിട്ടുണ്ടായിരുന്നത് 7 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവറിൽ നിന്നും. തിരിച്ച് ബാറ്റിംഗ് ഇറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സിനെ തച്ച് തീർക്കുന്ന പെർഫോമൻസ് തന്നെയായിരുന്നു ബോളിംഗ് സൈഡിൽ RCBയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. 146 റൺസ് മാത്രമാണ് 20 ഓവറിൽ ചെന്നൈക്ക് നേടാൻ സാധിച്ചത് 8 വിക്കറ്റ് നഷ്ടത്തിൽ. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയിട്ട് അവിടെ ഫിൽസാൾട്ടിന്റെ മികച്ച ഇന്നിങ്സ് കാണാൻ സാധിച്ചു. 16 ബോൾ 32 റൺസ്, അതോടൊപ്പം 30 ബോൾ 31 റൺസ്. Virat kohli യുടെ കളി നോക്കുകയാണെങ്കിൽ ആള് സ്ട്രൈക്ക് റേറ്റ് ഒന്ന് അപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്ട്രൈക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഒന്ന് ബോൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നീട് 17 ഓവറിൽ ആ ഒരു ഹെഡിനടി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പുള്ളി ശരിക്കും ഒന്ന് അഗ്രസീവായിട്ട് വന്നത്. പക്ഷേ അധികം നേരം ഫ്രണ്ടിലേക്ക് പുള്ളിക്ക് പോകാൻ സാധിച്ചില്ല. നൂറാമതിൻ്റെ ബോളിൽ രച്ചിൻ രവീന്ദ്രയ്ക്ക് ക്യാച്ച് കൊടുത്ത് പുള്ളി ഔട്ടാകുന്നു. അതിനുശേഷം വന്ന് ദേവദത്ത് പടിക്കലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിക്കറ്റ് കണ്ടു. 14 ബോൾ 27 റൺസ്, ഒട്ടും മോശമില്ലാത്തൊരു ഹിറ്റ് തന്നെയായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചെന്നൈയുടെ കയ്യിൽ വന്നിരിക്കേണ്ട കളിയാണ്. അവിടെ ഒരു ക്യാച്ച് മിസ് ചെയ്തതാണ് ചെന്നൈക്ക് ഏറ്റവും വലിയ പണി കിട്ടിയത്. അതായത് ഹൂഡയുടെ കയ്യിൽ വന്ന ആ ഒരു സിമ്പിൾ ക്യാച്ച് റിസൾട്ടിൽ വലിയ മാറ്റം ഉണ്ടാക്കി. ആ 32 ബോളിൽ 51 റൺസുമായിട്ടാണ് 3 വിക്കറ്റ് ചാൻസുകൾ അവിടെ കൊടുത്തിട്ട് രജത് പട്ടിദാർ സ്കോർ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവസാനം മതീഷ പതിനാറ് ബോളിൽ സാങ്കരൻ്റെ ക്യാച്ച് കൊടുത്തിട്ടാണ് താരം മടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സ്കോർ വലിയ മാറ്റം ഈ ഒരു ഗെയിമിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന ടീം ഡേയുടെ അവസാന സമയത്ത് നല്ല ആഞ്ഞടികൾ നടത്തി 22 റൺസ് താരവും നേടി 28 ബോളിൽ നിന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയിൽ ഇത് വലിയൊരു സ്കോർ തന്നെയാണ് ഈ ഒരു 196 എന്ന് പറയുന്നത്. ഒട്ടും ചേസ് ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു സ്കോർ തന്നെയായിരുന്നു. തിരിച്ച് സൂപ്പർ കിങ്സ് ബാറ്റിംഗ് ഇറങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർത്ത് കളയായിരുന്നു അവിടെ ബോളിംഗ് പെർഫോമൻസ് കൊണ്ട്. ആദ്യം തന്നെ അവിടെ രാഹുൽ ത്രിപാഠിയുടെ വിക്കറ്റ് അവിടെ ഹേസൽവുഡ് എടുക്കുന്നു. അതിനുശേഷം അതേ ഓവറിൽ തന്നെ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ വിക്കറ്റ് എടുക്കുന്നു. അപ്പം തന്നെ ചെന്നൈ തകർന്നു എന്ന് ഉറപ്പിച്ചാണ്. അതിനുശേഷം വന്ന് ദീപക് ഹൂഡയ്ക്ക് അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഒരു സൈഡിൽ രചിൻ രവീന്ദ്ര സ്ട്രൈക്കൊക്കെ റൊട്ടേറ്റ് ചെയ്ത് സിക്സുകൾ ഹിറ്റ് ചെയ്യുന്നില്ലെങ്കിലും ആള് കുഴപ്പമില്ലാത്ത സ്ട്രൈക്കൊക്കെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. സാം കറൻ വന്നിട്ട് കുറച്ച് നേരം നിൽക്കാൻ ശ്രമിച്ചു. സാം കറൻ അധികം നേരം നിൽക്കുന്നില്ല. ശിവം ദുബെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നു. യാഷ് ദയാലിന്റെ ബോളിൽ ശിവം ദുബെയും പോകുന്നു. ആ ഒരു സിക്സും 2 ഫോറും ശിവം ദുബെ അടിച്ചിട്ടുണ്ടായിരുന്നു. ജഡേജ അവസാനം വന്ന് കുറച്ച് നേരം നിൽക്കുന്നു. ജഡേജ 19 ബോൾ 25 റൺസ് നേടുന്നു. ഒരു സൈഡിൽ MS Dhoni last വന്ന് മാച്ച് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് 16 ബോൾ 30 റൺസ് നേടി not out ആകുന്നു. 187 സ്ട്രൈക്ക് റേറ്റിലാണ് പുള്ളി ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ധോണിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബാറ്റിംഗ് സൈഡിലും പുള്ളി കീപ്പിംഗ് സൈഡിലും പുള്ളി ചെയ്യാനുള്ളത് പുള്ളി ചെയ്തിട്ടുണ്ട്. കീപ്പിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ഫിൽസാൾട്ടിൻ്റെ വിക്കറ്റ് 0.16 സെക്കൻഡിലാണ് പുള്ളി സ്റ്റംപ് ചെയ്തത്. ആദ്യ മത്സരത്തിൽ നമ്മുടെ സൂര്യകുമാർ യാദവിൻ്റെ സ്റ്റമ്പിങ്ങും അതിമാരകം തന്നെയായിരുന്നു. പുള്ളി എനിക്ക് തോന്നുന്നു പാർട്ട് ടൈം ക്രിക്കറ്ററായിട്ടുള്ള പുള്ളി കളിക്കുന്നതിൻ്റെ പകുതി കളി പോലും മറ്റുള്ളവരൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ബാറ്റിംഗ് ഓർഡർ എന്തിനാണ് ഇങ്ങനെ ചെന്നൈ ഷഫിൾ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും പ്യൂർ ഡോമിനേഷനാണ്. അതോടൊപ്പം തന്നെ ക്യാപ്റ്റൻസി സൈഡിൽ വലിയൊരു ചിന്തയുണ്ടായിരുന്നു ഇത്തവണ എങ്ങനെയാകും രജത് പട്ടിദാറിന്റെ അണ്ടറിൽ കളിക്കുമ്പോഴെന്ന്. പക്ഷേ അടിപൊളിയായിട്ടാണ് പട്ടിദാർ ഈ ഒരു മത്സരത്തിൽ ടീമിനെ കൊണ്ടുവന്നത്. ആദ്യ മത്സരത്തിലായിരുന്നെങ്കിലും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അച്ചടക്കമുള്ള ബോളിംഗാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ബോളിംഗ് റൊട്ടേഷൻസ്, ഫീൽഡിംഗ് പൊസിഷൻസ് അടിപൊളിയാണ്. ബാറ്റിംഗ് സൈഡ് നോക്കിക്കഴിഞ്ഞാലും കോറായിട്ടുള്ള ബാറ്റിംഗ് സൈഡ് RCBക്കുണ്ട്. പിന്നെ ആ ഒരു 17 വർഷത്തെ കാത്തിരിപ്പ് എന്തായാലും വെറുതെ ആയില്ല. മനോഹരമായിട്ട് വിജയം തന്നെയാണ് ചെപ്പോക്കിൽ നേടിയെടുക്കാൻ സാധിച്ചത്. വലിയൊരു വിജയം തന്നെ. ഈ ഒരു മത്സരത്തിലെ വലിയ വിജയം നെറ്റ് റൺ റേറ്റിൽ വലിയൊരു മാറ്റം ഉണ്ടാകും. സോ എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.